ടീച്ചറിന്റെ നിയമനം ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നു മുതൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടായിട്ടുള്ള മാനേജറുടെ ഓർഡർ.
സാർ,
സ്കൂൾ പണിയുന്നതിന് സംഭാവന കൊടുത്തതിലേറെ ശമ്പളമായി നിങ്ങൾ പറ്റിയതായി പറയുന്നു. എനിക്കൊന്നും പറയാനില്ല.
അപ്പോ
ടീച്ചറിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കറിയാം. എന്ത് ചെയ്യാം, ഞാൻ നിസ്സഹായനാണ്. ക്ഷമിക്കുക.
ടീച്ചർ, ടീച്ചർ, പാട്ട്.
പാടില്ല കുഞ്ഞുങ്ങളെ, ഞാൻ ഇനി ഇവിടെ നിന്ന് പാടിക്കൂടാ.
ഒക്കില്ല ടീച്ചർ, പാടണം, പാടണം ടീച്ചർ.
എന്തിനും മീതെ മുഴങ്ങട്ടെ ദൈവമേ നിൻ തിരുനാമവും കാരുണ്യവും. നല്ലതേ തോന്നാവൂ, നല്ലതേ ചൊല്ലാവൂ, നല്ലതേ ചെയ്യാവൂ നിന്ദയയാൽ. നല്ലതേ തോന്നാവൂ, നല്ലതേ ചൊല്ലാവൂ, നല്ലതേ ചെയ്യാവൂ നിന്ദയയാൽ. എന്നുമതിനുള്ള ബുദ്ധിയും ശക്തിയും തന്നരുളേണമേ തമ്പുരാനേ.
വിശ്വാസമില്ല പണിക്കരെ, താൻ നമ്മളെ പറ്റിക്കും. താൻ നമ്മുടെ കുട കൊണ്ടുപോയി വിത്ത് തിന്നയാളല്ലേ?
അതെല്ലാം പോട്ട കമ്പത്തി, ഇക്കാര്യം ഞാൻ ഏറ്റെന്നേ. ഗോവിന്ദന് രൂപ കൊടുത്തതിന് രേഖ ഉണ്ടല്ലോ
പിന്നെ വെറുതെ ആണോ? രേഖയുണ്ട്, രേഖ.
ഉണ്ടല്ലോ.
ആ,
എന്നാൽ ഞാൻ സമാധാനം ഉണ്ടാക്കി തരാം.
എന്നാ നമ്മൾ ചെന്ന് പറയട്ടെ ഗോവിന്ദനോട് പണിക്കർ സമാധാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞെന്ന്.
അയ്യോ മിണ്ടിപ്പോയത്, ഞാൻ പറയുന്ന പോലൊക്കെ ചെയ്താ മതി. കമ്മത്തിക്ക് രൂപ കിട്ടിയാ മതിയല്ലോ.
മതി പണിക്കരെ, മതി.
ആ എന്നാ എഴുന്നേക്കാം.
ആ, നമ്മുടെ രൂപ ഇങ്ങോട്ട് പണിക്കരെ
ഓ തന്നേക്കാമെന്ന്. ഇത് ആരെങ്കിലും ഇരുന്നാ പോരാ.
പണ്ടാരം. എന്നാ ഈ പൊതു കൂടെ കൊണ്ടുപോയി തിന്ന്.
ആ എന്നാ ഇങ്ങ് തന്നേക്കാം.
പ്രഭാകരൻ വന്ന് വല്ലതും കഴിച്ചോ മോളെ?
ചേട്ടൻ വന്നിട്ടില്ല അച്ഛാ.
അവൻ എവിടെ പോയിരിക്കും? പാവം ചെറുക്കൻ.
ചേട്ടന്റെ ഉടുപ്പെല്ലാം കീറി അച്ഛാ.
നമ്മൾ എന്ത് ചെയ്യും മോളെ? അവന്റെ സങ്കടം കാണുമ്പോ എന്റെ ചങ്ക് കത്തുകയാണ്. മോളിന്ന് നേരത്തെ വന്നോ? ശമ്പളം കിട്ടിയോ മോളെ? ഇന്നും കിട്ടിയില്ല അല്ലേ? പ്രഭാകരന്റെ ഉടുപ്പെല്ലാം കീറി, അവനൊന്ന് വാങ്ങിച്ചു കൊടുക്കണ്ടേ? ഞാൻ നിന്നോടല്ലാതെ വേറെ ആരോട് പറയും മോളെ?
എന്റെ അച്ഛാ.
എന്താ മോളെ?
ചേച്ചി,
മോളെ, മോളെ ഒന്ന് വായിച്ചു നോക്ക് മോളെ, വായിച്ചു പറ മോളെ. മോളെ,
അച്ഛാ, ചേച്ചിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
എന്നെ ചതിച്ചോ ദൈവമേ.
அன்னைக்கு பார்த்தா கோட்டும் ட்ரௌசர் எடுத்து போட்டு உன் வீட்டுக்கு போன. இன்னைக்கு என்னடா பார்த்தா அந்த சர்ட் எடுத்து போட்டுருக்கிறியா?
പൂരി ഇട്ടില്ല സാർ.
ஐயர் வீட்டுக்கு துணி கொண்டு போய் கொடுத்தியா?
ഇപ്പൊ കൊടുത്തേക്കാം.
சீக்கிரமா கொண்டு போய் கொடு. இந்தா உனக்கு ஒரு லெட்டர் இருக்குது.
നന്നായി കരുതിക്കൂടെ?
അങ്ങനെ വേണമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുമായിരുന്നല്ലോ മാസ്റ്റർ.
ഇവിടുത്തെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകൾ എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
പക്ഷെ അതിനു വേണ്ടി മാസ്റ്ററിനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല.
എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ ദേവകി. പിന്നെയല്ലേ ബുദ്ധിമുട്ടിന്റെ കാര്യം. എന്താ ദേവകി ചുമ്മാ?
എനിക്കൊരു ചെറിയ പനിയായിട്ടിരിക്കുകയാണ്.
എങ്കിൽ എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ച് കുടിച്ചുകൂടെ?
കുടിക്കാം.
അപ്പോൾ ഈ രൂപ ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തേക്കട്ടെ?
പാടില്ല മാസ്റ്റർ, അത് ചെയ്യരുത്.
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ മാസ്റ്റർ ഈ രൂപ തരുന്നത്. ഞങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടായിരിക്കും. പക്ഷെ ഇത് കടമല്ല എന്നുള്ള സത്യമാണ്. അത് സ്വീകരിക്കരുതെന്ന് എന്റെ മനസാക്ഷി പറയുന്നു.
എങ്കിൽ എന്നോട് ക്ഷമിക്കൂ ദേവകി, ക്ഷമിക്കൂ.
മാസ്റ്റർ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താണ്?
മാസ്റ്റർക്ക് എന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ അർഹിക്കാത്തത്ര വിലയേറിയതാണത്. ഞാനിപ്പോൾ തന്നെ സംതൃപ്തയാണ്.
അതുകൊണ്ട്?
മാസ്റ്റർ, എനിക്ക് വേണ്ടി ഈ ത്യാഗം തുടരാൻ പാടില്ല. എനിക്ക് ഈ ഓർമ്മകൾ മാത്രം മതി. മാസ്റ്റർ, എന്നിൽ നിന്ന് രക്ഷപ്പെടും.
ഓ, ഇനി മുതൽ എന്നെ രക്ഷിക്കാനായിരിക്കും ഭാവം.
നാളുകൾ കഴിയുന്തോറും എന്റെ ഭീതി വർദ്ധിച്ചു വരികയാണ്. ഞങ്ങളുടെ എല്ലാ ചുറ്റുപാടും മാറിക്കൊണ്ടിരിക്കുന്നു. മാസ്റ്റർ, മാസ്റ്ററെ ആശ്വസിപ്പിക്കാൻ ഒരിക്കലും എനിക്ക് കഴിയും തോന്നുന്നില്ല.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ദേവകി പറയുന്നത്?
മറ്റാരെങ്കിലും വിവാഹം കഴിച്ച് സന്തോഷമായിരിക്കും.
ആശിക്കാൻ മാത്രമേ എനിക്ക് അവകാശമുള്ളൂ. ഭാഗ്യദോഷിയാ എനിക്ക് വേണ്ടി മാസ്റ്ററുടെ ആനന്ദം നഷ്ടപ്പെടുത്തരുത് മാസ്റ്റർ, നഷ്ടപ്പെടുത്തരുത്.
ഈ ആനന്ദം എന്ന് പറയുന്നത് അത് അനുഭവിക്കുന്ന ആളിനെ സംബന്ധിക്കുന്നതാണ് ഞാൻ കരുതുന്നു. എന്റെ ആനന്ദം ദേവകിയുടെ കയ്യിലാണ്. അത് തകർത്ത് കളയോ കാത്തു സൂക്ഷിക്കുകയോ ചെയ്യാം.
മാസ്റ്റർ.
ഒന്ന് തീർച്ച, ഈ ജീവിതത്തിൽ ദേവിക്കല്ലാതെ മറ്റാർക്കും അത് സാധിക്കില്ല. ഇഷ്ടം പോലെ ചെയ്യും.